പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളാണ്. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? ഉത്ഭവ പാപത്തിൻ്റെ കറകൾ അവളിൽ ഇല്ലായിരുന്നു. പാപക്കറ ഏൽക്കാതെ മറിയത്തെ ദൈവം പൊതിഞ്ഞു പിടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിനാണ് അങ്ങനെ പൊതിഞ്ഞു പിടിക്കേണ്ടതിൻ്റെ ആവശ്യം? ആ വലിയൊരു ഉത്തരവാദിത്വം അവളെ ഭരമേൽപ്പിക്കാൻ പോവാണ്. എന്താ അത്? രക്ഷകന്റെ അമ്മയാകാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവളാണ് അവള്. അതുകൊണ്ട് അതിനാനുപാതികമായ വിശുദ്ധി അവൾക്ക് നേരത്തെ തന്നെ ഉണ്ടാകുവാൻ അവളെ പാപക്കറയേൽക്കാതെ ദൈവം പൊതിഞ്ഞു പിടിച്ചു. അതെങ്ങനെ സാധ്യമായി? നമുക്ക് ഉത്ഭവ പാപത്തിന്റെ കറകൾ മാഞ്ഞു പോകുന്നുണ്ടോ? ഉണ്ട്. എപ്പോ? മാമോദിസായിൽ. മാമോദിസായിൽ ഉത്ഭവ പാപത്തിന്റെ കറകൾ നമ്മളിൽ നിന്ന് മാഞ്ഞു പോകുന്നു. അത് സാധ്യമാകുന്നത് ഈശോയുടെ കുരിശിലെ ബലിയുടെ യോഗ്യതകളാലേ. അപ്പൊ ഈശോയുടെ കുരിശുമരണത്തിലൂടെ അവൻ സാധ്യമാക്കിയ ആ രക്ഷയെ സഭ മാമോദിസ വേളയിൽ ഈ പൈതലിന് കൈമാറുമ്പോൾ ഉത്ഭവ പാപം മാഞ്ഞു പോകും. അപ്പൊ മറിയത്തിന്റെ അവൾക്ക് ഉത്ഭവഭാവം ഇല്ലാതായത് എങ്ങനെയാ? ഇല്ലാതെ അവളെ കാത്തത് എങ്ങനെയാ? കുറച്ചു കാലം കഴിഞ്ഞിട്ട് സംഭവിക്കാനിരിക്കുന്ന കർത്താവ് തമ്പുരാന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതകളെ പിതാവായ ദൈവം നേരത്തെ എടുത്ത് മറിയത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെയാണ് അവൾക്ക് പാപക്കറയേൽക്കാതെ അവളെ കാത്തത്. അതായത് മറിയവും രക്ഷിക്കപ്പെട്ടത് ഈശോയാൽ തന്നെ എന്നാണ് അതിൻ്റെ അർത്ഥം. മറിയവും രക്ഷ അനുഭവിച്ചത് ഈശോയാൽ തന്നെ. അത് നേരത്തെ എടുത്ത് മറിയത്തിന് സമ്മാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട്. പരിശുദ്ധി അമ്മ അമലോത്ഭവയാണ്, നമ്മളും അമലോത്ഭവരാണ്. എപ്പം മുതൽ? മാമോദീസ മുതൽ. ആ അമലോത്ഭവം, ആ പാപക്കറ ഏൽക്കാത്ത അവസ്ഥ മറിയം അന്ത്യത്തോളം തുടർന്നു പോയെങ്കിൽ നമുക്ക് പറ്റാതെ പോകുന്നത് ആ കൃപ കൈമോശം വന്നു പോകുന്നു എന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരട്ടെ. മറിയത്തിന് ദൈവം എന്താ കരുണ കാണിച്ചത്? അവളൊരു വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ളതായതുകൊണ്ട് അതിനാനുപാതികമായ കൃപയെ അവളിൽ നേരത്തെ തന്നെ ദൈവം നിക്ഷേപിക്കുകയാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ചെയ്തു തീർക്കണമെന്ന് നീ ആഗ്രഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക്, ഞാൻ ചെയ്യേണ്ട ശുശ്രൂഷകൾക്ക് ആനുപാതികമായ കൃപയെ നീ നേരത്തെ തന്നെ എന്നിൽ നിക്ഷേപിക്കണമേ. നേരത്തെ തന്നെ കൃപയുടെ സമൃദ്ധി എൻ്റെ കർത്താവേ നീ എൻ്റെ മേൽ ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. തലമുറ തലമുറയോളം കർത്താവ് തൻ്റെ കരുണ തന്നെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് അവസാനമുണ്ടാകില്ല.